പ്രമുഖ നടൻ മരിച്ച നിലയിൽ. നാൽപ്പത്തിയാറാം വയസ്സിൽ സംഭവിച്ചിരിക്കുന്ന അപ്രതീക്ഷിത വേർപാട് വലിയ നടുക്കമാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. ലോസ് ഏഞ്ചലസിലെ വസതിയോട് ചേർന്ന ഷെഡിലാണ് നടൻ ജെയിംസ് റാൻസണെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. തൂങ്ങിയ നിലയിലായിരുന്നു. ഡിസംബർ പത്തൊൻപതാം തീയതിയാണ് സംഭവം. It Chapter Two, The Black Phone എന്നീ സിനിമകളിലെ നടന്റെ പ്രകടനം ഏറെ ജനശ്രദ്ധ പിടിച്ചുപറ്റിയിരുന്നു. The wire എന്ന പരമ്പരയിലും നടൻ മികച്ച വേഷം അവതരിപ്പിച്ചിരുന്നു. നാൽപ്പത്തിയാറ് വയസ്സായിരുന്നു. ജെയിംസ് റാൻസണ് പ്രണാമം അർപ്പിച്ച് നിരവധി പേരാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ എത്തുന്നത്. പ്രിയ നടന്റെ ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.